എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ അടിമാലിക്കടുത്തുള്ള മച്ചിപ്ലാവ് ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ മുളയുൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണനം നടത്തുന്ന ഒരുപാട് ആളുകളെ കാണാൻ പറ്റും. ഞാനിപ്പോൾ ശരവണാസ് ബാംബു പ്രൊഡക്ട്സ്, പരമ്പരാഗത കുടിൽ വ്യവസായം. മിസ്റ്റർ ശരവണൻ, നമസ്കാരം.
നമസ്കാരം.
എത്ര നാളായി തുടങ്ങിയിട്ട്?
2 വർഷമായി സർ.
2 വർഷമായി. എന്തൊക്കെയാണ് ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ?
ഉൽപ്പന്നങ്ങൾ കൊട്ട, മുറം, പട്ടി, മീൻകൂട്, ഫ്ലവർ വൈസ്, ലാംഷൈഡ്.
ഇതെന്താ സാധനം?
അത് കിളിക്കൂട്.
കിളിക്കൂട്. അതായത് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുള കൊണ്ടുള്ള എല്ലാത്തരം ഉൽപ്പന്നങ്ങൾ, കൊട്ട, വട്ടി, അതോടൊപ്പം തന്നെ മുറം, മീൻകൂടുണ്ട്. നമുക്ക് മീൻകൂടൊന്ന് കാണാം. ഇതിന്റെ എങ്ങനെയാ ഇതിന്റെ പ്രവർത്തനം?
പ്രവർത്തനം ഇതിൽ മീൻ കയറിപ്പോവും. കയറിപ്പോയിട്ട് ഇവിടെ കുടുങ്ങി നിൽക്കും. പിന്നെ മീൻ നമുക്ക് അയച്ചെടുക്കണമെങ്കിൽ ഈ കെട്ട് അയച്ചാൽ മതി. അയച്ചിട്ട് ഉടനെ എടുക്കാം.
ഓ ശരി ശരി. അപ്പൊ കെട്ടഴിച്ചിട്ട് മീനെ പുറത്തേക്ക് എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും.
അപ്പൊ അതിനകത്ത് കുടുങ്ങി കിടക്കുന്ന മീനെ നമുക്ക് കിട്ടും എന്നുള്ളതാണ് ഈ മീൻകൂടിന്റെ ഒരു പ്രത്യേകത.
ഇതാണ്.
ഓ ശരി ശരി ശരി. ഇതെന്ത് വിലയാ ശരവണ?
ഇത് 1200.
1200. അത് ശരി.
രണ്ട് തച്ച് പണിയുണ്ട്.
രണ്ട് പ്രാവശ്യം വേണമല്ലോ. ഈ മുളയൊക്കെ അവിടെ നിന്ന് കൊണ്ടുവരും?
നമ്മളെ ഇവിടെ നിന്ന് ആദിവാസികൾ കൊണ്ടുവന്ന് തരും. അത് നമ്മൾ വില കൊടുത്ത് മേടിച്ച് പണിയാണ്.
ആ ശരി. ഇതിന് നെയ്ത്തൊക്കെ അറിയാവോ?
അറിയാം അറിയാം.
എത്ര വർഷമായിട്ട് നെയ്ത്തൊക്കെ പഠിച്ചു?
അത് ചെറുപ്പം മുതലേ അറിയാവുന്നതാണ്. പരമ്പരയായിട്ട് അച്ഛനമ്മയൊക്കെ തൊഴിൽ ചെയ്യുന്നതാണ്.
ഇപ്പൊ നിങ്ങളുടെ ഈ കട നടത്താനായിട്ട് ആരുടെയെങ്കിലും സപ്പോർട്ടുണ്ടോ?
സപ്പോർട്ട് നമുക്ക് കുടുംബശ്രീയിൽ നിന്ന്
വായ്പ കിട്ടി, ലോൺ കിട്ടി.
ലോൺ കിട്ടിയായിരുന്നു. അതുകൊണ്ട് നമുക്ക് ചില സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാനും പറ്റി, കട വിപുലീകരിക്കാനും പറ്റി.
അത് ശരി. അപ്പൊ മാർക്കറ്റിങ്ങിന്റെ സപ്പോർട്ടുണ്ടോ അവിടെ?
സപ്പോർട്ടുണ്ട്, മാർക്കറ്റിംഗ് സപ്പോർട്ട്.
സപ്പോർട്ടുണ്ട്.
സാധാരണ ഇവിടുത്തെ കൊണ്ടുപോയി അവർ വിറ്റ് കൊടുക്കുന്നുണ്ട്.
അപ്പൊ അത് ശരി. അപ്പൊ കുടുംബശ്രീയുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ശരവണന്റെ ഈ സംരംഭം പ്രവർത്തിക്കുന്നത് എന്നൊരു സന്തോഷമുണ്ട്. ഇത് എല്ലാ ദിവസവും പ്രവർത്തിക്കുന്നുണ്ടോ? ഇത് എത്ര മണി തൊട്ട് എത്ര മണി വരെ?
എല്ലാ ദിവസവും ഉണ്ട്. എന്തെങ്കിലും രാവിലെ 9 മണിക്ക് തുറക്കും.
ഇതൊരു രസമുണ്ടല്ലോ ശരവണ. ഇതെന്താ?
ഇത് ലാംപ് സൈഡാണ്, ബൾബ് ഇടാവുന്നതാണ്.
ഓ ശരി ശരി.
ഇവിടെ വയറ് കൊടുത്തിട്ട് ഇവിടെ കത്തിക്കാം.
ഓ ലാംപ് ഷെയ്ഡാണല്ലേ. അപ്പൊ അലങ്കാര വസ്തുക്കളും ഉണ്ടല്ലോ. ഇതെന്താ ഈ ഇത്?
ഇത് ചായ ട്രേ.
ഓ ചായ ട്രേ. കൊള്ളാം. പിന്നെ അകത്തേക്ക് കയറുമ്പോ കാണുന്ന
ഇത് ചെറിയ ഡസ്റ്റ്ബിന്നായിട്ട് യൂസ് ചെയ്യാം.
ജസ്റ്റ് പിന്നായിട്ട് ഉപയോഗിക്കാം അല്ലേ?
പിന്നെ ഇത് ലോണ്ടറി ബാസ്ക്കറ്റായിട്ട് യൂസ് ചെയ്യാം.
ഇതെന്താ?
ഇത് ലോണ്ടറി തുണിയൊക്കെ ഇട്ട് വയ്ക്കാവുന്ന
തുണിയിട്ട് വെക്കാം അല്ലേ? ഓ ഹോ ഹോ ഹോ.
മൂടിയാണ്.
ഇതൊക്കെ എന്ത് വില വരുന്ന?
ഇത് 450 രൂപ വരും.
450 രൂപ, 120 രൂപ.
ഇത് 120 രൂപ വരും. പിന്നെ ഇത് ഉണക്കമീനൊക്കെ പണ്ട് തൂക്കിയിട്ടുണ്ട്.
ഉണക്കമീനൊക്കെ നമുക്ക് തൂക്കി.
ഇത് ലാംപ് സൈഡാണ്.
ലാംഷയുടെ എന്ത് വിലയാ അത്?
ഇത് 300 രൂപ വരും.
300 രൂപ.
ഈ പക്ഷിക്കൂട് ഇത്?
പക്ഷിക്കൂട് 150 രൂപ സ്ക്വയറാണ്.
ആ, ശരി ശരി. ഇത് എന്നാ കൊണ്ടാ ഉണ്ടാക്കുന്നത്?
ഇത് ചകിരി നാല്, പിന്നെ ഹാർഡ് ബോർഡും കൊണ്ടുണ്ട്.
ഹാർഡ് ചകിരി കൊണ്ടല്ലേ? ആ, തവികളും ഉണ്ട് ഇവിടെ, ചൂരൽ വടികളും ഉണ്ട്. അപ്പൊ ശരവണന്റെ ഈ കട എന്ന് പറയുന്നത് മച്ചിപ്ലാവ് എവിടെ? ഇത് മച്ചിപ്ലാവ്?
മച്ചിപ്ലാവ് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലാണ്.
ആ, മച്ചിപ്ലാവ്.
അടിമാലി എന്ന് വരുമ്പോൾ ആദ്യത്തെ കട.
ആ, അടിമാലി എന്ന് വരുമ്പോൾ ആദ്യത്തെ കടയാണല്ലേ? എന്തായാലും ഒരുപാട് സന്തോഷം. ഈ സംരംഭം നന്നായിട്ട് മുന്നോട്ട് പോകട്ടെ. വളരെയേറെ താല്പര്യത്തോടു കൂടി തന്നെ ഈ രംഗത്തേക്ക് കടന്നു വന്ന് കുടുംബശ്രീയുടെ സപ്പോർട്ടോടു കൂടി പ്രവർത്തിക്കുന്ന സംരംഭമാണ് ശരവണാസ് Saravanas bamboo products.
bamboo products.